ആരുല്ലേ ഇവിടെ ഇവിടെ ആരുല്ലേ ആരാ ജനൂന്റെ അച്ഛന ഓ വാതിൽ വാതിൽ തുറക്ക് തുറക്കാൻ ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ് നിങ്ങൾ വന്നതല്ല എന്താ വന്നല്ലേ ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആണ് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ആ സമയത്തൂടെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു ചുറ്റുപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഇവിടെ ഒരു ഒരു ആർക്കും നമ്മളോട് എന്താ പോലെ അവരുടെ അവസ്ഥ അതല്ലേ ജനുവിന്റെ മരണം അന്വേഷിച്ചെത്തുന്ന ആദ്യത്തെ ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ അവർ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ എത്തിയവരോടുള്ള മടുപ്പായിരിക്കാം നമ്മളോട് കാണിച്ചത് എന്നാലും ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചു അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം അന്ന് ജനു മരിച്ച അവസരത്തില് അതൊരു ആത്മഹത്യയല്ല ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്ന് പറഞ്ഞ് അവര് പോലീസിൽ പരാതി കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു കൊന്ന ശേഷം അതല്ലേ ഞാൻ പറഞ്ഞത് അവരാകെ കൺഫ്യൂഷനിലാണെന്ന് ഏതോ ഒരു പത്രത്തിൽ അന്ന് ഒരു ന്യൂസ് വന്നിരുന്നു പിന്നെ അതേപറ്റിയൊന്നും കേട്ടില്ല റെയിൽവേ ട്രാക്കിലാവുമ്പോ ഇല്ല അത് അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് വേണ്ട പറഞ്ഞതല്ലേ അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാറ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ ഇവിടുത്തെ വേലക്കാരനൊന്നല്ല അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട അടുത്ത ബന്ധുവ സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാനിവിടെ നിൽക്കുന്നത് അവൻ എന്നെ ഭയങ്കര പേടിയാ എന്നോട് ചോദിക്കാതെ ഈ പടി പടിയെടുക്കൂല ഇപ്പൊ പടിയടന്ന് പോയത് ഞാൻ ചോദിച്ചിട്ടില്ല ആ കൊലപ്പുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും കേസ് ബാധിക്കേ ജയിക്കേ തോക്കെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ കാത്തിരിക്കാൻ തുടങ്ങി അഭിമുഖത്തിനുള്ള മൂഡ് പോയി മൂഡ് മൂടെ രണ്ടുപേരും നല്ല മൂടായിരിക്കും അല്ലേലും സംസാരിച്ചു എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് എനിക്കൊന്നും പറയാനില്ല ഒരു വെറും ജേർണലിസ്റ്റ് ആയിട്ട് എന്നെ കാണരുത് ഒരു ആസ്വാദകയുടെ അത് അടക്കി വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്താണ് അറിയേണ്ടത് അതൊക്കെ ഞാനൊന്ന് എനിക്ക് പിന്നെ എന്റെ അനുഭവങ്ങളോ ഒരു കണക്കിന് പറഞ്ഞാൽ ആ പുസ്തകത്തിലെ വരികളിൽ അറിയാം പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ പൊരുൾ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാനൊന്ന് ലഞ്ചിന്റെ മെനു റെഡിയാക്കുകയും ചെയ്യാം മിസ്റ്റർ നരേന്ദ്രന്റെ ചെറുപ്പം മുതലുള്ള ജീവിതത്തെ പറ്റി അതൊരു നോവലാണോ എന്തായാലും അത് അങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത് ചിതറിയ കുറെ ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു അത്രമാത്രം കാര്യമായ ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തോണ്ട് തന്നെയാണ് അതൊരു എന്തോ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമ്പോൾ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായ ഒരു മുഖമാണ് അതെന്റെ അച്ഛനായിരുന്നു തൂക്കിക്കൊല്ലാൻ അനുവദിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എൻ്റെ അച്ഛൻ അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു അമ്മയുടെ തേങ്ങലും എൻ്റെ ഓർമ്മയിലുണ്ട് അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛൻ എന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു ഐസുകെട്ടകൾ പോലെ തണുത്തായിരുന്നു അച്ഛൻ്റെ വിരലുകൾ അച്ഛൻ മരിച്ചതിന് ശേഷം ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട് എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു പിന്നീട് അപ്പോഴോ ഏതോ മനോരോഗ ആശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ ജീവിക്കുന്നതിൻ്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഒരു നീണ്ട കറക്കമായിരുന്നു പലതും ചെയ്തു വായിച്ചു വായിച്ചു ഒരു ജ്ഞാനിയാകാൻ ശ്രമിച്ചു ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവർ വായിച്ചാൽ എന്ന് പിന്നീട് തോന്നി മയക്കുമരുന്ന് പറ്റു വാടക കുണ്ടയായി

ഇപ്പ വേണ്ട ഞാൻ നാളെ വരാം വേണ്ട അയ്യോ അങ്ങനെ പറയരുത് ഞാൻ വരും ശല്യപ്പെടുത്തില്ല ഇപ്പൊന്നു പക്ഷെ നാളെ എന്തായാലും വരും എത്ര ദിവസം കിടക്കാൻ പറ്റും എത്ര ദിവസം കിടക്കാൻ പറ്റും എന്ത് കൂട്ടി ഒരു ആട്ടുംകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് കരിക്കോ കൊല്ലോന്ന് അറിഞ്ഞൂടാ എന്നാൽ ഏത് നിമിഷത്തിലും കരിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ മരിക്കാതെ മരിച്ചോണ്ടിരിക്കാനും മുത്തശ്ശി ഞാൻ ഇതാ താക്കോല അവര് വന്നാ കൊടുത്തേക്ക് കുഞ്ഞിക്കണ്ണം പോവുക നീ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ കുഞ്ഞിക്കണ്ണ ഞാൻ കൊലപ്പുള്ളി എന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു അത് ഞാൻ പുള്ളിക്കൊലാക്കി മാറ്റാൻ ശ്രമിച്ചു ഏറ്റില്ല ഉച്ച കൂണ് വളർന്നിക്കൊണ്ടിരിക്കുമ്പോ ഫ്ലേറ്റിൽ നിന്ന് കണ്ണെടുത്ത് എന്നെ അടിയമൂടി ഒരു നോട്ടം സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി എന്നിട്ട് എന്നിട്ടൊന്നുമില്ല ഞാൻ പോവാ എനിക്കിവിടുത്തെ കാര്യങ്ങൾ വല്യ വയ്ക്കലിനോട് ചെന്ന് പറയണം ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളിയാണോ ആണോ വലുത് അങ്ങോട്ട് തീരുമാനിക്കട്ടെ നീ പോയി എനിക്ക് എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല എനിക്ക് തൽക്കാലം എന്റെ ജീവനാ വലുത് ഒന്നറിയിച്ചുപോലോ ഫോൺ ചെയ്യായിരുന്നില്ലേ ഡാഡി നീ ഇതുവരെ ഒരു ജേണലിസ്റ്റിന് ഓഫീസിനുള്ളിൽ മാത്രം അടങ്ങിയിരിക്കാൻ പറ്റുമോ ഡാഡി ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുന്നത് അതിന്റെ ഒക്കെ പിന്നാലെ എന്റെ മോള് പോയേ പറ്റുവല്ലേ ഡാഡി ഇന്ന് നല്ല മോളിലല്ല വാ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം ഞാന എഴുത്തുകളൊക്കെ കിട്ടിയില്ലേ പിന്നെന്താ മറുപടി അയക്കാത്തത് എന്നാൽ എന്റെ തീരുമാനം ഞാൻ അങ്ങോട്ട് പറയാം ചെറുക്കന്റെ വീട്ടുകാരി വന്നിരുന്നു കല്യാണം ഉടനെ നടത്തണമെന്നാണ് അവര് പറയുന്നത് പിന്നെ നിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് പെണ്ണുകാണൽ ചടങ്ങൊന്നും വേണ്ട എന്നും പറഞ്ഞു പക്ഷേ ആചാരം മുടക്കരുതല്ലോ അടുത്ത ഞായറാഴ്ച ചെറുക്കനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നാളെ തന്നെ നീ ലീവ് എടുത്ത് വരണം നടക്കാത്ത കാര്യത്തിന് വേണ്ടി ഡാഡി ഇത്ര എനിക്ക് ും ഞാൻ ലീവ് പോകുന്നില്ല പോകുന്നില്ല കല്യാണത്തിന് ഞാൻ പറഞ്ഞതല്ലേ ഇരുപത് ദിവസത്തിനകം വാദിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നെങ്കിൽ കേസ് ട്വന്റി ഫോറിൽ നിന്ന് തന്നെ ഇതിപ്പോ ത്രീ ട്വന്റി സിക്സ് ആയി പത്ത് കൊല്ലം വരെ വരും ആരോട് ചോദിച്ചിട്ടാണോ കുത്താൻ പോയത് അമ്പത് രൂപയുടെ വായ്പ കേസല്ലേ കത്തിക്കുത്തവരെ എത്തിച്ചത് അനുഭവിച്ചോണ്ട് എനിക്ക് വിശ്വാസമില്ല കൂട്ടുകയറി ബബബാന്ന് പറയുന്ന സാക്ഷികളെ കൊണ്ട് ഒരു കാര്യമില്ല

പിന്നെ താല്പര്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരും സംസാരിച്ചോ ഒന്നുമില്ലെങ്കിൽ അവളൊരു പെൺകുട്ടിയല്ലേ മാത്രമല്ല അവൾ തൻ്റെ ഒരു ആരാധിക എല്ലാ നിലയ്ക്കും എനിക്കൊരു താല്പര്യമില്ല ഏതായാലും വാതിടയ്ക്ക് ഞാനും വരുന്നു അപ്പൊ എന്താ തൻ്റെ പരിപാടി വക്കീലും വക്കീലിന്റെ ജോലികൾ നോക്കിയോ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും

ആത്മാർത്ഥയില്ലാത്ത ഇയാളെ പിന്നാലെ നടക്കുന്നതിൽ ഭേദം ജയിലിൽ കിടക്കുന്ന എന്തോടൊത്തം തുറിച്ചു നോക്കണത് ദേഹോപദ്രവത്തിന് വന്നതാണെങ്കിൽ അത് പറ എനിക്കിപ്പോ മേലും കീഴും നോക്കാനില്ല ആളുകൾ വരണു എന്നെ തല്ലണു പോണു അതിന് കേസില്ല സ്റ്റേഷൻ സൂപ്രണ്ട് ഞാനൊന്ന് തൊട്ടു അതിന് കേസ് താനൊരു പണക്കാരനായിരിക്കാം ഞാനൊരു പാവപ്പെട്ടവര് നമ്മൾ ഒരേ കുറ്റം ചെയ്താലും കേസിന്റെ പോക്ക് രണ്ടു വഴിക്കായിരിക്കും എന്താ കേസ് അപ്പൊ തനിക്കെന്നെ അറിയില്ലേ സസ്പെൻഷന് ശേഷം ഇക്കണ്ട കാലൊക്കെ ഈ കോടതി വരാൻ തീയതി തന്നെ ആകെ ഉണ്ടായിരുന്ന പശുവിനെ ആകെ ഉണ്ടായിരുന്ന വരിക്ക പ്ലാവ് പറ്റു ഇനി ആകെ ഉള്ളത് ഞാൻ മാത്രം എന്നെ കൊണ്ട് വയ്യേ എന്ത് കുറ്റാണ് ഞാൻ ചെയ്തത് ഡ്യൂട്ടി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് പോരുമ്പോ രണ്ടു മൂന്ന് ആളുകൾ കൂടി ഒരു ശവം ട്രാക്കിൽ കൊണ്ടിരുന്ന് കണ്ടു ഞാൻ ഒരു ശുദ്ധനായതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ ആ വിവരം പോലീസ് ചെന്ന് പറഞ്ഞു പിറ്റേന്ന് രാത്രി എന്റെ കോട്ടേഴ്സിലേക്ക് നാലഞ്ച് ആൾക്കാർ കയറി വന്നിട്ട് നീ പോലീസി എന്ന് വിവരം പറയുവല്ലോടാ പട്ടി എന്ന് പറഞ്ഞ നാല് ഭാഗത്ത് നിന്ന് ഇടി എന്ന് പറഞ്ഞാലോ കിട്ടണ്ട് കിട്ട് കിട്ടി കാര്യം മനസ്സിലായി ആരെങ്കിലും ഒരു ശവം റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടാൽ നമ്മൾ കാണരുത് ഇനി കണ്ടാൽ തന്നെ പോലീസി എന്ന് പറയരുത് ആർ കെ ചെറ്റിഫണ്ട് ജീവനക്കാരൻ ജനാർദ്ദന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന് പത്രങ്ങൾ അടി കിട്ടിയതിന് ശേഷം ഞാനൊന്നും മിണ്ടാൻ പോയില്ല അല്ല നമ്മൾ ഇതിനുമ്പ് കണ്ടിട്ടുണ്ടോ ആരെങ്കിലായിക്കോട്ടെ നമുക്ക് എന്താ പ്രശ്നം അതല്ല ഒരു ദിവസം സൂപ്രണ്ടെ വിളിപ്പിച്ചു അനന്ത നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മൂപ്പര് എന്താ അന്വേഷണം സാറേ എന്ന് ഞാൻ നീ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചു എന്നൊരു കംപ്ലൈന്റ് ഉണ്ടത് മൂപ്പരും വേറെ എന്തായാലും ഇതുവരെ മദ്യം കൈകൊണ്ട് തുളർത്താളാ ഞാൻ ആരുടെ കംപ്ലൈന്റ് സാറേ എന്ന് ഞാൻ അത് നീ മേലധികാരികളോട് പോയി ചോദിക്കുന്നത് മൂപ്പര് പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് സൂപ്രണ്ടന്റെ മൂക്കടച്ച് ഒന്നാ വെച്ചുകൊടുത്തു അതിനുശേഷം ഞാൻ ഇവിടെ തന്നെയാണ് അടിപിടി കേസ് കത്തിക്കുത്ത് കേസ് ബലാത്സംഗ കേസ് ഇനി എന്റെ തലയിൽ വെക്കാത്ത കേസൊന്നുമില്ല ഞാൻ ഇത് വലിയ അറിഞ്ഞാണോ സാറേ വക്കീലേ വക്കിലേ വക്കിലേ ഞാൻ പറഞ്ഞു കേൾക്ക് വക്കിലേ വക്കീലെന്താ ഒന്നും പറയാത്തത് എന്തു പറയാൻ അയാൾ പറഞ്ഞ ശരിയാണെങ്കിൽ ജന്യൂൻ ആരോ കൊന്നതാവില്ലേ ആവാം അപ്പൊ അവർ ആദ്യം പരാതി കൊടുത്തത് ശരിക്കും സംശയം തോന്നിയിട്ട് തന്നെ ആയിരിക്കും ആയിരിക്കും പിന്നെന്താ അവർ പരാതി പിൻവലിച്ചത് പിൻവലിക്കണമെന്ന് തോന്നി കാണും അപ്പൊ വക്കീല അന്വേഷിക്കായിരുന്നില്ലേ അന്വേഷിക്കാൻ ഞാനും നേരെ ഒരുപാടായി വന്നു കിടന്നുറങ്ങാം